ഒരു പോത്തിൻകാല് കഴിക്കാൻ അത്രയും പാടുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. ആദ്യം തന്നെ ലൈം ജ്യൂസ് കൊടുന്നു. പിന്നെ നമ്മൾ രണ്ട് പോത്തിൻകാലാണ് ഓർഡർ ചെയ്തത്. ഫസ്റ്റത്തെ പോത്തിൻകാല് വന്നപ്പോൾ വിചാരിച്ചു ഒരെണ്ണം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ പോത്തിൻകാല് ഒന്നും കൂടെ നിരീക്ഷിച്ചപ്പോഴും മനസ്സിലായത് ഇതിൽ തൊണ്ണൂറ് ശതമാനം എല്ലാണ്. ചൂടോടെ അടുത്ത പോത്തിൻകാല് കൂടെ വന്നു. പിന്നെ ഈ ഒരു സ്പെഷ്യൽ പത്തിരി കൊടുന്നു കേട്ടോ, അതിന്റെ പേര് ഞാൻ മറന്നു. പിന്നെ പൊറോട്ട കൊടുന്നു. പിന്നെ അതിനൊപ്പം ഈ കറിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ നൈസായിരുന്നു. പിന്നെ അടുത്തതായിട്ട് പോത്തിൻ കാലിലേക്ക് കൈ വെച്ചു. നല്ല ചൂടുള്ളതുകൊണ്ട് നല്ല പാടുണ്ടായിരുന്നു കഴിക്കാൻ. ചെറിയ ചെറിയ പീസായിട്ട് കുറച്ച് കഴിച്ചു. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ലാസ്റ്റ് കൈ കൊണ്ട് എടുക്കാൻ പറ്റാണ്ടായപ്പോ അവിടെയുള്ള എസ് മോഡൽ കത്തി വെച്ച് ചുരണ്ടലായിരുന്നു പണി. പിന്നെ അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്യാത്തൊരു സാധനം അവിടെ കൊടുന്ന് ടേബിളിൽ കൊണ്ട് വന്നു. ഞാൻ നോക്കിയപ്പോ ഒരു കല്ലായിരുന്നു. അപ്പൊ എനിക്കെന്താന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ആ എല്ലെടുത്ത് കല്ലിൽ കൊട്ടാൻ. കല്ലിൽ കൊട്ടിയപ്പോഴാണ് ആ എല്ലിന്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ടായിരുന്നു. അത് കഴിച്ചു നോക്കിയപ്പോ എന്റെ മോനെ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ബട്ടറിനെക്കാട്ടിലും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം. അപ്പൊ നമ്മളിത് കഴിച്ചത് Wayanad ടിൽ നിന്നാണ്. Wayanad ടിൽ നിന്ന് യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെ നമ്മൾ പോയത്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ തന്നെ.